ഇരുപത്തി ആറാം നാളിൽ വെള്ളൂരയിൽ തറവാട്ടിൽ തിരുമുറ്റത്ത് പ്രകാശപൂരിതമായൊരു മദ്യം സംരക്ഷിച്ചു എന്നാണ് കവിത തുടങ്ങുന്നത്, അദ്ദേഹത്തിന്റെ പ്രണയ കവിത. ഏ?
അദ്ദേഹത്തിന്റെ എഴുത്ത് വളരെ പ്രഗത്ഭമായ രീതിയിൽ പല കോളേജുകളും ഇന്ന് അദ്ദേഹം ക്ലാസ് എടുക്കുന്നു, പോകുന്നു. ഇതെല്ലാം അദ്ദേഹം ആദ്യഘട്ടത്തിലൊരു സാ അപ്പോൾ മഹനീയമായ ആ ചടങ്ങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പ്രകാശനം അല്ല, കവർ പേജ് പ്രകാശനം അൽഹംദുലില്ലാ കഴിഞ്ഞിരിക്കുന്നു.
ചിന്തിച്ചാൽ നമ്മുടെ സമയത്തിൻ്റെ ഒരു മൂല്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പുറകിൽ അസ്തമിച്ച സമയം എന്ന് പറയുന്നത് കോടികൾ കൊടുത്താൽ പോലും തിരിച്ചു കിട്ടാത്ത ഒന്നാണ്. അത്രയും വിലപിടിപ്പുള്ള ഒന്നാണ്. ആ സമയത്തെ കൃത്യമായിട്ട് ഒരാൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത്, അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നവൻ ആരാണോ അവനാണ് ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത് ഈ ലോകത്താകമാനം ചരിത്രം. രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക, രാത്രി കിടക്കുക, രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക, രാത്രി കിടക്കുക, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും നാട്ടിൽ വരുന്നത് വരെ. കാരണം കഴിഞ്ഞ വർഷം ഒരു പരിപാടിക്ക് പോയ സമയത്ത് അവിടെ ഒരു സുഹൃത്ത് എന്നുള്ളൂ. മറ്റൊരുപാട് പ്രതിസന്ധികളിൽ
ബാബരി മസ്ജിദ് പൊളിച്ച വർഷം മുതൽ മറ്റേ അടുക്കാൻ തുടങ്ങി. ഞങ്ങൾ മറ്റേ ഞങ്ങൾ കാണുന്നുണ്ടെന്നല്ലാതെ ഞങ്ങൾ അടുപ്പം തുടങ്ങി.
കൊണ്ടോ എനിക്ക് ജോലി ഉള്ളതുകൊണ്ടോ കുടുംബ
ത്തിലോ അല്ലെങ്കിൽ പൊതുസദസ്സിലോ ഒരുപക്ഷെ ഇത്രയും ആളുകളെ പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം സ്വന്തം രക്തബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ആളുകൾക്ക് ബോധം ഉണ്ടായി വാങ്ങണമെന്ന്. അത് കാരണം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബെഡ് മേടിച്ചു ഓരോ സമയം.
ഞങ്ങളെപ്പോലത്തെ ചെറിയ ചെറിയ ആളുകൾക്കൊക്കെ ഒരു പ്രകടന പത്രിക കൂടിയാണ് ഏഹ് ഇതുപോലത്തെ അനുഭവ സമ്പത്തുള്ള എഴുത്തുകാരുടെ കടവ് കടന്നുവരവ് എന്ന് ഞാൻ കരുതുകയാണ്. ഏഹ് ഈ ഒരു യാത്ര എന്ന ഈ നമ്മുടെ പ്രിയപ്പെട്ട ബക്കർക്കയുടെ പുസ്തകത്തിന് എല്ലാവിധ നന്മകളും.
അഭിമാന നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. റഫീഖാക്ക് ഇനിയിപ്പോ ഇവിടുന്ന് തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് ഇനി മൂന്ന് ബുക്കിന്റെ കവർ പ്രകാശനം കൂടെ റഫീഖാക്ക് കിട്ടിയിട്ടുണ്ട്. മായിൻകുട്ടിക്ക, റസായിക്ക, അതുപോലെ മാമയും ഒരു കൈ നോക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇൻഷാ അള്ളാ ഉടനെ ഇവരുടെ മൂന്ന് പേരുടെയും പ്രതീക്ഷിക്കാം. പിന്നെ മാമ എഴുതുന്ന ഓരോ കവിതകളും മാമ എനിക്ക് വാട്സപ്പ് ചെയ്യാറുണ്ട്. ചില കവിതകൾ വായിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ഓരോ ദിവ- പിന്നെ പ്രണയത്തെ കുറിച്ച് എഴുതിയെന്ന് പറയുന്നത് അമ്മായിയുടെ വെഡിങ് ആനിവേഴ്സറിക്കാണ് മാമ അമ്മായിനെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ള കവിത. അത്.
സഹോദരന്മാരെ, പ്രിയമുള്ള കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഓക്സിജൻ ബുക്കിൻ്റെ പ്രതിനിധി മുജീബ് സാഹിബ്, നമ്മുടെ കവർ പ്രകാശനം ചെയ്ത
എൻ്റെ ആത്മ സുഹൃത്ത്, എൻ്റെ സുലൈമാൻ ഖാന്റെ മകൻ. ഞാൻ സുലൈമാൻ ഖാനായിട്ടാണ് കൂടുതൽ ബന്ധം. പട്ടേരി റഫീഖ് പട്ടേരി, പിന്നെ എൻ്റെ സഹോദരൻ, മറ്റേ ഇവിടെ പങ്കെടുത്ത എല്ലാവരുടെ പേരും ഇപ്പം ഞാൻ പറയുന്നത്.